കേവലം ഒരു തീർത്ഥാടന കേന്ദ്രം എന്നുള്ളതല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം. Kerala ത്തിന്റെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ് ശബരിമല സീസണിൽ അവിടെ എത്തുന്ന ഭക്തജനങ്ങൾ.
ശരി, നിന്റെ ഇഷ്ടദൈവം ആരാ? ശബരിമല.
സ്വാമിയേ ശരണമയ്യപ്പ.
ഒരു വീഴ്ച പറ്റി ജീവിതകാലം മുഴുവൻ അവനെ ഫിക്സ് ചെയ്ത് അതിനകത്ത് ഇട്ടേക്കുക, അല്ലേ? ജീവിതത്തിൽ ഒരിക്കലും ഒരു അബദ്ധം പറ്റാത്ത, ജീവിതത്തിൽ ഒരു പരാജയം പറ്റാത്ത, ജീവിതത്തിൽ ഒരു ആക്സിഡന്റ് പറ്റാത്ത, ജീവിതത്തിൽ ആരെയെങ്കിലും വഴക്ക് പറയേണ്ടി വരികയോ ചീത്ത പറയേണ്ടി വരികയോ ആരാ ഉള്ളത്? ബാക്കി ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവനെ ജീവിതകാലം മുഴുവൻ ആ ബ്രാൻഡിൽ ആ പേരിൽ പിന്നെ എന്നും പരിഹസിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് എന്ത് യുക്തിയാ ഉള്ളത്?
ഒരാളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് ആരറിയോ? അയാളുടെ കൂടെ നടക്കുന്ന ചില പാമ്പുകളാണ്. അതായത് നമ്മളെ കൂടെ എല്ലാത്തിനും ഉണ്ടാവും എന്ന് നമ്മളെ തോന്നിപ്പിക്കും. ചിരിച്ച് കളിച്ച് എല്ലാത്തിന്റെ കൂടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ ഫുൾ സപ്പോർട്ട് നമ്മുടെ മുന്നിൽ നിൽക്കും. പക്ഷെ നമ്മളൊന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ അവര് നമുക്കിട്ട് കൊത്തും. അതാണ് ഞാൻ അവരെ പാമ്പുകൾ എന്ന് പറഞ്ഞത്. അതായത് നമ്മുടെ മുന്നിൽ അവർ ഓക്കെയാണ്, പക്ഷെ നമ്മുടെ പിന്നിൽ അവരാണ് ഏറ്റവും വലിയ ഡേഞ്ചറസ് പീപ്പിൾ. അങ്ങനെയുള്ള ആളുകളെ തിരിച്ചറിയാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ കുറേയൊക്കെ രക്ഷപ്പെട്ടു എന്നാണ് അതിന്റെ അർത്ഥം. കാരണം അവരെ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് അത്ര സിമ്പിൾ ടാസ്ക് അല്ല, അത് കുറച്ച് പ്രയാസം. കാരണം
നിങ്ങൾ ഒരിക്കൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ ആത്മാവാകുന്ന നെയ്യ് നിങ്ങളുടെ ശരീരമാകുന്ന നെയ്ത്തേങ്ങയിൽ നിറച്ചുകൊണ്ട് ആ പരമാത്മ ചൈതന്യത്തെ നിങ്ങൾ കാണാൻ പോകുന്നു. അവിടെ ചെന്ന് നിങ്ങളുടെ ആത്മാവിനെ നിങ്ങൾ ഭഗവാന്റെ ദേഹത്തോട് അഭിഷേകം ചെയ്യുന്നു. അതോടുകൂടി നിങ്ങൾ ഭഗവാനായി മാറി. നിങ്ങളുടെ ആത്മാവ് ഭഗവാനിൽ ലയിച്ചു. ആ ബാക്കി വന്ന നിങ്ങളുടെ ജഡമാകുന്ന തേങ്ങ നിങ്ങൾ ആഴിയിൽ എറിഞ്ഞു കളയുന്നു. നിങ്ങൾക്ക് സാക്ഷാത്കാരം കിട്ടി.
ഒന്നായി നിന്നെ ഇഹ രണ്ടെന്നു കണ്ടുള്ളു ഇന്നലുകൾ പോക്കുന്ന യാത്ര. ഒന്നായ നിന്നെ ഇഹ രണ്ടെന്നു കണ്ടുള്ളു ഇന്നലുകൾ പോക്കുന്ന യാത്ര. താൻ താൻ നിരന്തരം ചെയ്തോരു കർമ്മഫലദോഷങ്ങൾ തീർക്കുന്ന യാത്ര. മോക്ഷമലയാത്ര, ബ്രഹ്മമലയാത്ര, കഠിനതരമായോരു ഹഠയോഗയാത്ര. സ്വാമിയേ ശരണം ശരണമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമയ്യപ്പ. മായാപ്രപഞ്ചമാം മൺതരിയിലമരുന്ന മായ.
സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണം വിളിക്കുമ്പോൾ മനസ്സ് പവിത്രമാവും. Please subscribe channel and share.